പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ മാനസികമായി ഒരുപാട് വിഷമത്തിലിരിക്കുകയാണോ? അതിന് പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന വ്യക്തികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ജോലിപരമായിട്ടോ അതല്ലെങ്കിൽ മറ്റു വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ പല കാരണങ്ങളിലൂടെ നിങ്ങൾ മാനസികമായി ബുദ്ധിമുട്ടിയിരിക്കുകയാണോ? എങ്കിൽ അതിനൊക്കെ നമുക്ക് പരിഹാരമുണ്ട്. നിങ്ങളത് ഈ വിഷമം തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ചിരിക്കുമ്പോഴാണ് ആ വിഷമം കൂടിക്കൂടി വരുന്നത്. നിങ്ങൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ അതല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ശക്തമായി നിലനിൽക്കുമ്പോഴാണ് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ വരുന്നത്. അത് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളെ വിട്ടു പോകുന്നതും പല കാരണങ്ങൾ കണ്ടെത്തി, അതുവരെ ഇല്ലാത്ത കാരണങ്ങളൊക്കെ കണ്ടെത്തിയിട്ടായിരിക്കും അവർ പോവുക. അതിനുള്ള കാരണങ്ങൾ പറയുന്നത് അതായിരിക്കും. തുടക്കത്തിലൊക്കെ ഭയങ്കര സ്നേഹത്തിൽ സംസാരിച്ചിരുന്ന അവർക്ക് പിന്നീട് പിന്നീട് നമ്മൾ ചെയ്യുന്നതിലും പറയുന്നതിലും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അവർ കണ്ടെത്തിയിട്ട് നമ്മളിൽ നിന്ന് അകന്നു പോകും. അത് നമ്മൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിന് മറുപടി തരാതിരിക്കുക, അങ്ങനെയുള്ള ഇതിൽ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിൽക്കുന്നവരാണെങ്കിൽ കൂടുതൽ സംസാരിക്കാതെ അകന്ന് നിൽക്കുക, സംസാരത്തിൽ നിന്നൊക്കെ അകൽച്ച, നല്ല രീതിയിൽ സംസാരിച്ചിരുന്നവർ കാര്യമായിട്ടൊന്നും സംസാരിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുക. അങ്ങനെയൊക്കെ നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെല്ലാം പരിഹാരം ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും ആ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതിൽ അകന്ന് പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ആളുകൾക്ക് ഒരുപാട് പിന്നെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ തടസ്സങ്ങൾ നിലനിൽക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അങ്ങനത്തെ ആളുകൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം വാട്സാപ്പ് നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്ത ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുക. ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടാൻ തുടങ്ങും. അതിന് വേണ്ടത് ചെറിയൊരു ചില്ലിൻ്റെ കുപ്പിയാണ്. ചെറിയൊരു ചില്ലിൻ്റെ കുപ്പി എടുത്തിട്ട് ചെറുത് മതി. അത് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇടുക, കുറച്ച് ഏലക്ക ഇടുക, ഒരു 7 ഏലക്ക ഇടുക. എന്നിട്ട് ഏത് വ്യക്തിയാണോ നമുക്ക് നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ആ വ്യക്തിയുടെ പേരെഴുതിയ ഒരു പേപ്പർ അതിലേക്ക് ഇടുക. എന്നിട്ട് ദിവസം രാവിലെ ഒരു 20 മിനിറ്റ് നേരം നമ്മൾ കണ്ണടച്ചുകൊണ്ട് ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിക്കുക. ശ്വാസത്തിൽ ശ്വാസം വരുന്നതും പോണതും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. ഒരു 15 മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ള ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ആ വ്യക്തി നമ്മളോട് വളരെ സ്നേഹമായിട്ട് പെരുമാറുന്ന രീതിയിൽ നമ്മളിങ്ങനെ ചിത്രം പോലെ കാണുക.
നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് അതേ രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്നതും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതും നിങ്ങൾ മനസ്സിൽ കാണുക, ഈ കുപ്പി കയ്യിൽ പിടിച്ചിട്ട്. അങ്ങനെ നിങ്ങൾ ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങളത് വിശ്വാസത്തോടു കൂടി, എത്രത്തോളം വിശ്വാസത്തോടു കൂടി ചെയ്യുന്നു, ഇത് നടക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി, അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ പല ആളുകളും പലതും ചെയ്തിട്ട് ഒരു റിസൾട്ടും കിട്ടാത്ത ആളുകളുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് തടസ്സങ്ങളും നെഗറ്റീവ് എനർജികളും നിലനിൽക്കുന്ന ആളുകളാണ്. അങ്ങനത്തെ ആളുകൾ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. എന്താണ് അതിന് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിട്ട് അതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.